രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. കർത്താവ് നിങ്ങളെ സ്പർശിക്കും. നിങ്ങളുമായിട്ട് ഏതെങ്കിലുമൊക്കെ ആലോചനകൾ വരുന്നുണ്ടെങ്കിൽ ചാടി പിടിച്ചോണം, അടയാളങ്ങളെ ശ്രദ്ധിച്ചോണം. ഈ സമയത്ത് ഞാൻ ഇടയ്ക്ക് ചോദിക്കും വ്യത്യാസം ഉണ്ടോ എന്ന്. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൽ നിങ്ങളുടെ അകത്തിരിക്കുന്ന കൃപാവരങ്ങൾ ജ്വലിക്കാൻ വേണ്ടി പോവാണ്. യേശുവിൻ്റെ നാമത്തിൽ വേദനയുള്ളവരൊക്കെ കൈവച്ച്, വേദ വേദനയുള്ളവർ രോഗമുള്ളവരൊക്കെ കൈവച്ച്, യേശുവിൻ കടഭാരത്താൽ ഭാരപ്പെടുന്നവർ കൈയൊക്കെ ഒന്ന് ആ പേഴ്സിലോട്ടൊക്കെ എടുത്ത് വെച്ച്, എന്നിട്ട് യേശുവിൻ്റെ നാമത്തിൽ ആ പ്രശ്നങ്ങളുടെ മേൽ ജയത്തെ കൽപ്പിക്കാൻ വേണ്ടി പോവാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ വേദനയുള്ള ഭാഗത്തുനിന്നും വേദനകൾ വിട്ടുമാറുകയാണ്, രോഗശക്തികൾ വിട്ടുമാറുകയാണ്. ബ്ലഡിൻ്റെ അകത്തുള്ള ഷുഗറും പ്രഷറും ക്യാൻസറും അതും ഇതും ഏത് രോഗമായിക്കോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പേരറിയാവുന്നതും പേരറിയാത്തതും മാരകമായതും അല്ലാത്തതും എല്ലാം യേശു ക്രൂശിൽ വഹിച്ചതാണ്. കർത്താവിൻ്റെ തിരുമുറിവിനാൽ ഇന്ന് സൗഖ്യം വന്നിരിക്കുന്നു. കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആ വേദനകൾ വിട്ടുമാറുന്നു, വേദനകൾ വിട്ടുമാറുന്നു. എന്നോട് കർത്താവിന് പറയുന്നു, ഹോർമോണിൻ്റെ എന്തോ ബാലൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങളുണ്ടാകുന്ന ചിലരെ കർത്താവ് ഇന്ന് സ്പർശിക്കുകയാണ്. അവരുടെ ശരീരത്തിൻ്റെ മേലെ കാണിക്കുന്ന വലിയ റിപ്പോർട്ടുകൾ നിങ്ങൾ ഞെട്ടുന്ന രീതിയിൽ അത്ഭുതമാകാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ തന്നെ ശരീരത്തിൽ അതിൻ്റെ പ്രത്യക്ഷമായ ചില അടയാളങ്ങൾ വെളിപ്പെടാൻ വേണ്ടി പോകുക, കൺഫർമേഷനുകൾ വെളിപ്പെടാൻ വേണ്ടി പോവാണ്. In the name of Jesus. കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ ആ വേദനയുള്ള ഇപ്പം മാറുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ അത് അനുഭവിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം. വേദന മാറിയെന്ന് അനുഭവിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, ആ വേദനയോട് കൽപ്പിക്കുന്നു, രോഗത്തോട് കൽപ്പിക്കുന്നു, ഇപ്പോൾ തന്നെ ശരീരം വിട്ട് മാറിപ്പോകാൻ കൽപ്പിക്കുന്നപ്പ. ഞാനൊരു ഗീതു എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ കർത്താവ് സ്പർശിക്കുന്നവരുടെ കർത്താവ് എന്നെ കാണിക്കുകയാണ്. ഗീതു എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ കാണുന്നൊരു കാഴ്ച, ഗീതുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഹോളിൻ്റെ അകത്ത് തന്നെ ഒരു ഫോട്ടോ ഇങ്ങനെ ഒരു വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഫോട്ടോ ആണിയെ തൂക്കിയേക്കുമല്ല, അതിങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുക. അതായത് അതിൻ്റെ തലവശം, ആ ഫോട്ടോയുടെ മുകളിലെ തലവശം ഒരു നമ്മൾ കണ്ടിട്ടുള്ള ചില വീടുകളിലൊക്കെ കമ്പിയെ കൊളുത്തിയിട്ട് ഇങ്ങനെ വളച്ച് നേരെ, അതായത് ഇങ്ങനെ ചെരിച്ച് വെച്ചേക്കുന്ന ഒരു ചിത്രമാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഒരു ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കുകയാണ്. ആ ഒരു ഭവനത്തെ ദൈവം തൊടുന്നു. ആ ഭവനത്തിൻ്റെ തകർന്ന അവസ്ഥകളെ, ശൂന്യമായ അവസ്ഥകളെ യേശു അത്ഭുതമാക്കി മാറ്റുന്നു. കർത്താവെ, ഞങ്ങളുടെ നാമത്തിൽ അത്ഭുതമുണ്ട്. ആ ഭവനത്തെ തൊടുന്നു. തകർന്ന ഭവനങ്ങൾ ഓ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് വേദനയിൽ നിന്നും സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്ത് വ്യത്യാസമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു. വേദന നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു.
ബ്രദറെ, തലക്ക് ഇത്തിരി വേദന ഉണ്ടായിരുന്നു.
വേ
അതിപ്പോ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മാറിയായിരുന്നു.
ആമേൻ, ആമേൻ, സ്തോത്രം. മറ്റാരെങ്കിലും?
ബ്രദറെ ബ്രദറെ എൻ്റെ നടുവിൻ്റെ ഇടത്ത് ഭാഗത്തായിട്ടൊരു വേദന ഉണ്ടായിരുന്നു.
ആ
അതിപ്പോൾ കൈ തൊട്ട് വെച്ചിരുന്ന് ഇപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മാറിയത്.
ആമേൻ, സ്തോത്രം. മറ്റാരെങ്കിലും?
ബ്രദറെ, എൻ്റെ മുതുവിന് കഴുത്തിന്റെ ബാക്കിൽ ഭയങ്കര വേദന, കൈയൊന്നും പൊക്കാൻ വയ്യായിരുന്നു. ഇപ്പൊ എനിക്ക് നല്ല ആശ്വാസമുണ്ട് ബ്രദർ.
ആമേൻ, ആമേൻ, ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
എന്റെ മകൾക്ക് തോളിന് വേദന ഉണ്ടായിരുന്നു, അത് മാറിയതായിട്ട് പറയുന്നു.
ആമേൻ, ആമേൻ. മറ്റാർക്കെങ്കിലും?
എന്റെ നടുവിന് വേദന ഉണ്ടായിരുന്നു, ഇപ്പൊ ആ വേദന മാറി.
ആമേൻ. മറ്റാരെങ്കിലും?
Hello pastor, hormonal hormonal
പറഞ്ഞോ.
ബ്രദറെ, എനിക്കും മാറി, കൈവേദനയായിരുന്നു.
ആമേൻ, സ്തോത്രം.
നടുവേദന ഉണ്ടായിരുന്നു, എനിക്ക് മാറിയത്.
ആമേൻ. മറ്റാരെങ്കിലും?
നടുവേദന ഉണ്ടായിരുന്നു, മാറി.
കാലും കൈയൊക്കെ നല്ല വേദനയായിരുന്നു. ഞാൻ കിടന്നും കൊണ്ടാണ് വചനം കേട്ടത്.
ഇപ്പൊ അത് മാറി. ആമേൻ, ആമേൻ, ആമേൻ. വലിയ വലിയ, ഞാൻ പറഞ്ഞില്ല, ഇൻസ്റ്റന്റ് ക്രിയേറ്റീവ് മിറക്കിൾസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഇതിനാണ് സ്പിരിറ്റ് ഓഫ് ഹീലിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഈ കൃപാവരമാണ് രോഗശാന്തിയുടെ വരം. എത്ര പേര് ഈ സാക്ഷ്യം കേട്ട് നിങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ എനിക്ക് ആമേൻ പറഞ്ഞ് കേൾക്കണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഈ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും.
ആമേൻ, ആമേൻ. തുരുതുരാന്ന് തുരുതുരാന്ന് അവരിങ്ങനെ സാക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇൻസ്റ്റന്റ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുക, സൗഖ്യം നടന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്തുകൊണ്ടാണ് വേദന മാറിയത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. ഇപ്പം മറ്റേ നമുക്ക് റിപ്പോർട്ട് സ്കാൻ ചെയ്യണം, അതല്ലാതെ ഞാൻ എപ്പോഴും ചോദിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾക്ക് വേദനകളിൽ നിന്നുള്ള മോചനം, അതായത് ആ രോഗം ഇപ്പോൾ പറഞ്ഞില്ലേ, അസ്ഥിക്ക് വേദനയായിരുന്നു, ആ ബൾജീതം അല്ലെങ്കിൽ ആ ഒരു ശരീരത്തിൻ്റെ വേദനയായിരുന്നു, അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സൗഖ്യം നടക്കും. അതിൻ്റെ അർത്ഥം ആ അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന രോഗശക്തി എന്ത് ചെയ്യുകയാണ്? സ്പിരിറ്റ് ഓഫ് ഹീലിംഗ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? ഉപയോഗിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഗിഫ്റ്റ്? ഈ കൃപാവരങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ലൈഫിൽ നമ്മൾ പരസ്പരം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു തലം. വരുന്ന ദിവസങ്ങളിൽ നമ്മളൊരു ഫുൾ ഡേ പ്രയർ വെക്കുന്നുണ്ട്. നിങ്ങളിൽ പ്രവചന വരങ്ങളിൽ എങ്ങനെ പുറത്തേക്ക് വരാം, നിങ്ങൾക്ക് ദർശനങ്ങൾ നിങ്ങളുടെ അകത്ത് വന്നു കഴിഞ്ഞു. ഇനി കൃപാവരങ്ങൾ, ഓക്കെ, കൈവേദന മാറിയവരുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യല്ലേ, പറഞ്ഞാൽ മതി പറഞ്ഞാൽ മതി. വരും ദിവസങ്ങളിൽ നമ്മൾ ഈ വേദനകൾ മാറിയവരെല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോണേ. വരും ദിവസത്തിൽ ഏതെങ്കിലും ആഴ്ചയിൽ ഒരു പ്രെയർ നമ്മൾ നേരത്തെ തുടങ്ങാൻ വേണ്ടി പോവാം. അതായത് ഇന്ത്യൻ സമയം എട്ട് മണിക്കോ ഏഴരയ്ക്കോ നമ്മളൊരു ദിവസം ഒരു സൺഡേ സൺഡേയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ നേരത്തെ തുടങ്ങാൻ വേണ്ടി പോവാണ്. സാക്ഷ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം നമ്മൾ പ്രാർത്ഥന ആരംഭിക്കാൻ വേണ്ടി പോവാണ്.
ബ്രദറെ, എൻ്റെ കാലിൽ കാലേല് കടിയായിരുന്നു. അപ്പൊ ഇന്ന് ബ്ലഡ് ബ്രദർ പറഞ്ഞില്ലേ, ഇപ്പൊ ഇപ്പൊ തന്നെ ഇത്തിരി മുമ്പ് വചനം പറഞ്ഞല്ലോ. അപ്പോ ഹോർമോണിന്റെ ബാലൻസിനെ പറ്റി പറഞ്ഞു. ആ സമയത്ത് എനിക്ക് ആ ചൊറിച്ചിലും കടിയും മാറി. ദൈവം സഹായിച്ചു.
ആമേൻ, സ്തോത്രം. അതായിരുന്നു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
ഓ, അത് വലിയ അത്ഭുതമായിട്ട് സിസ്റ്റർ പറഞ്ഞത്.
എനിക്ക് ആ ചൊറിച്ചിൽ ഭയങ്കര.
ഹോർമോണിൻ്റെ ചില പ്രശ് അതെ അതെ ഹോർമോണിൻ്റെ ചില പ്രശ്നങ്ങളെ കർത്താവിനെ സൗഖ്യമാക്കുന്ന സിസ്റ്റർ പറഞ്ഞ കാലയിൽ ചൊറിച്ചിലും ബുദ്ധിമുട്ടുമായിട്ട് അതിൻ്റെ നിമിത്തം ഹോർമോണിൻ്റെ വിഷയങ്ങൾ കാരണം അങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ ആ സമയത്ത് അപ്പം തന്നെ പിടിച്ചു കെട്ടിയതുപോലെ ആ ബുദ്ധിമുട്ടെല്ലാം നിന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ആ ഹോർമോണിൻ്റെ ബാലൻസിനെ യേശു സൗഖ്യമാക്കിയെന്നല്ല അതിൻ്റെ അർത്ഥം. ആ സമയത്ത് അത് സൗഖ്യമായത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് തൊട്ടതിൻ്റെ നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ. പറഞ്ഞു
ബ്രദറെ പ്രൈസ് ബ്രദറെ പ്രൈസ്
പ്രാർത്ഥിച്ചപ്പോഴ് എന്താ?
പറഞ്ഞു.
ആ ബ്രദറെ, എനിക്ക് മുടി ഭയങ്കരമായിട്ട് പൊഴിയുമായിരുന്നു കേട്ടോ ബ്രദറെ. എന്റെ മുടി എന്ന് പറയുമ്പോൾ പൊഴിയുന്ന മുഴു ഓരോ കെട്ടായിട്ടായിരുന്നു പോകുന്നത്. ഞാനിപ്പോ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോ ഞാൻ ചീപ്പ് അടുത്ത് വെച്ചോണ്ടായിരുന്നത്. ഇപ്പൊ ഒരൊറ്റ മുടി പോലും എനിക്ക് പൊഴിയുന്നില്ല. Thank you brother.
ആമേൻ. അത് വലിയൊരു സാക്ഷ്യ കാര്യം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ സഹോദരിമാർ ഏറ്റവും കൂടുതൽ പറയുന്നൊരു ഭാരമാണ്. ഇപ്പോൾ സഹോദരന്മാർക്ക് പിന്നെ അത്രയും വിഷയമില്ല, സഹോദരന്മാർക്കും വിഷയമുണ്ട്. നിങ്ങൾക്കിപ്പോൾ മുടി കൊഴിച്ചിലാണെങ്കിലും അത് പ്രാർത്ഥിച്ചോണം. ചിലർ പറയും എന്നെ മുടിയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക, അതൊരു അസ്വ അസ്വസ്ഥതയാണ്. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ മുടി കൊഴിയുന്ന ബുദ്ധിമുട്ടാണ്, ചെറിയ കാര്യമല്ല അത്. പക്ഷേ ഇതാ അതുമായിട്ട് ഇരിക്കുമായിരുന്നു. പക്ഷെ പ്രാർത്ഥിച്ചപ്പം ഒന്ന് ചീകി നോക്കി, ഇപ്പോൾ ഒരു കൊഴിച്ചിലുമില്ല. കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. കളിയാക്കുന്നവൻ കളിയാക്കട്ടെ, പക്ഷേ നമ്മുടെ ഏത് കാര്യങ്ങളെയും കർത്താവിൻ്റെ മുറിവിൽ നമുക്ക് വിടുതലും സൗഖ്യമുണ്ട്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
പാസ്റ്റർ, ഒരു കാര്യം ചോദിച്ചോ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ബ്രദറെ
ഈ റിസീവ് ചെയ്യാന്ന് പറഞ്ഞ ഏറ്റെടുക്കുക എന്ന് പറയുന്ന എന്താ നമ്മൾ അന്നേരം ചെയ്യുന്നത്? ആമീൻ പറയുക അതോ?
സിസ്റ്ററെ ആമേൻ പറ. അപ്പോൾ ഒരു ഒരു ദൈവിക ആലോചന കേൾക്കുമ്പം, നമ്മളൊരു പ്രവചനം കേൾക്കുമ്പം, ഒരു വചനം കേൾക്കുമ്പം ആമേൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അങ്ങനെ തന്നെ, അതിൻ്റെ അർത്ഥം കേട്ടതിനെ അങ്ങനെ തന്നെ ഞാൻ സ്വീകരിക്കുക. നമുക്ക് നമുക്കറിയാം, നമ്മളിപ്പം ഒരാൾ നമുക്കൊരു ഗിഫ്റ്റ് തന്നാൽ നമ്മളതിനെ റിസീവ് ചെയ്യുന്നത് എങ്ങനെയാണ്? കൈകൊണ്ടത് മേടിക്കുന്നു. പക്ഷെ വചനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ വാ കൊണ്ട് പറയുന്ന വചനം നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല, നമുക്ക് പോക്കറ്റിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല, ബാഗിൽ വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആത്മാവിൽ മാത്രം അത് സ്വീകരിക്കാൻ പറ്റത്തില്ല. ആമേൻ എന്ന വാക്ക് നമ്മളെ സഹായിക്കുന്നത് ആ കേൾക്കുന്ന വചനത്തെ എൻ്റെ ശരീരത്തിലേക്കും എൻ്റെ ആത്മാവിലേക്കും ആ ഒറ്റ ആമേൻ എന്ന വാക്കുകൊണ്ട് എൻ്റെ ശരീ എൻ്റെ മുഴുവൻ ബോഡിയിലേക്ക് അത് ഞാൻ സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആ വാക്കിൻ്റെ ശക്തി. ഞാൻ പറഞ്ഞ ആ വാക്കിന് ശക്തിയുണ്ട്. ആമേൻ എന്ന് പറഞ്ഞ വാക്ക് ചുമ്മാ എഴുതിയേക്കുന്നതല്ല. ആമേൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് കേൾക്കുന്നത് എൻ്റെ സ്പിരിറ്റിലേക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു വാക്കിൻ്റെ വാക്കാണ് ആമേൻ. God bless you. ഞാൻ ഒരു പ്രാവശ്യം ആമേൻ എന്ന വാക്കിൻ്റെ എൻ്റെ മെസ്സേജ് യൂട്യൂബിൽ കിടപ്പുണ്ട്, ഏറ്റവും താഴെയുണ്ട്, അത് കേട്ടോണം കേട്ടോ.
ഓക്കെ, അത് യാ യാ ഏ എനിക്ക് ആ ജസ്റ്റ് ഡൗട്ട് ആയിരുന്നു. ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേന്ന് എനിക്ക് അറിയത്തില്ല.
അത് യൂട്യൂബിൽ കിടപ്പുണ്ട് സിസ്റ്ററെ. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം യൂട്യൂബിൽ കിടപ്പുണ്ട്, താഴെ നോക്കിയാൽ മതി കേട്ടോ.
ഓക്കെ, അതാണ് ഏറ്റെടുക്കുക.
ഓക്കെ.
ഓ.
ബ്രദർ ബ്രദർ ഇന്നലെ
ബ്രദറെ അതുപോലെ ഹോർമോണൽ ഇതിന്റെ പ്ര- പ്രശ്നത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. എൻ്റെ കസിന്റെ മകളെ ഹോർമോണൽ അതിന്റെ പ്രശ്നമായിട്ട് ഒ- ഒത്തിരി അങ്ങ് വണ്ണം ഒക്കെ ശരീരത്തിന്, അതുപോലെ തന്നെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുന്നു, ഇങ്ങനെയുള്ള അസുഖത്തിൽ കൂടി കടന്നു പോകുന്നു.
അത് ആ വിഷയം ഞാൻ ഏറ്റെടുക്കുന്നു. ഇപ്പം എൻ്റെ കൂടെ ഇല്ല, എനിക്ക് ചോദിക്കാൻ എങ്ങനെയുണ്ടെന്നുള്ളത് ചോദിക്കാം. പക്ഷേ ഞാൻ ആ
ആ അവിടെ ചെല്ലുക, ചെല്ലാൻ പറ്റുമെങ്കിൽ ചെല്ലുക, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചാണല്ലോ ഞാൻ നിനക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കേട്ട പ്രവചനം വിശ്വസിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി നിനക്ക് ആ ഹോർമോണിൻ്റെ കുഴപ്പം വരത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നു. ആമേന്ന് പറയുക കേട്ടോ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ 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 തൃശ്ശൂര് തൃശ്ശൂര് മീറ്റിംഗ് വെക്കുന്നുണ്ടോ ബ്രദറെ?
പറഞ്ഞോ. ഉം. സിസ്റ്റർ, തൃശ്ശൂരിലുണ്ട് നമ്മൾ, പക്ഷെ അതിൻ്റെ ടൈമിങ്ങുകൾ കുറച്ച് വ്യത്യാസം. ഈ എറണാകുളം മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ളൂ.
ബ്രദർ, ഇന്നലെ ബ്രദർ പ്രാർത്ഥിച്ചത് എന്റെ
പറയുവാണേ,
ഉം.
ഇടത് കാലിന്റെ അടിയില്
രണ്ടാഴ്ചക്ക് മുന്നേ.
ഉം.
ഭയങ്കര വേദന ഒത്തിരി കാലമായിട്ടുണ്ടായിരുന്നു. അത് മാറിപ്പോയിട്ടുണ്ട്.
ഉം.
ദൈവത്തിന് നന്ദി.
ആ എത്ര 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 നാളത്തെ ബുദ്ധിമുട്ടായിരുന്നു?
അത് ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട് ബ്രദർ. എന്റെ ഇടത് കാലിന്റെ അടിയിൽ, ഞാൻ ഷുഗർ പേഷ്യന്റാ.
വേദനയായിരുന്നു.
അപ്പൊ ഇടത് കാലിന്റെ അടിയിൽ എത്ര വേദന, എനിക്ക് നടക്കുമ്പോ ഇച്ചിരി ഒട്ടും ഓ- പെട്ടെന്ന് നടക്കാനൊന്നും പറ്റില്ല.
ഉം.
എഴുന്നേറ്റാ കുറച്ചു നേരം നിന്നിട്ട് വേണം കാല്.
ഉം.
അപ്പൊ അതിങ്ങനെ കുത്തി വേദനയായിരുന്നു കാലിന്റെ അടിയിൽ.
ഇപ്പം ആ വേദന ഇല്ല.
ഇപ്പൊ ആ വേദനയില്ല. അത് ഇന്നലെ.
ഓ സ്വതന്ത്ര സിസ്റ്റർ, ഇന്നലെ പ്രാർത്ഥിച്ചപ്പോൾ അല്ലേ? രണ്ട് വർഷമായിട്ട് ഷുഗർ നിമിത്തമുണ്ടായ വേദന, ചാല് ചവിട്ടാൻ പറ്റാത്ത വേദനയായിരുന്നു രണ്ട് വർഷമായിട്ട്. പക്ഷെ ഇന്നലത്തെ പ്രാർത്ഥനയിൽ യേശു അത്ഭുതം ചെയ്തു. ഞാൻ പറഞ്ഞില്ല, ഷുഗറിനോട് പറയണം, എനിക്ക് നിന്നെ ജീവിതകാലം മുഴുവൻ ചുമക്കാൻ പറ്റത്തില്ല. ഷുഗറുകാർ കേട്ടോണം, പ്രഷറുകാർ കേട്ടോണം, ക്യാൻസറുകാർ കേട്ടോണം, ട്യൂമറുകാർ കേട്ടോണം, ഏത് രോഗമാണോ നിങ്ങൾ നിങ്ങൾ പറ, ഇങ്ങനെ പറ, യേശുവിൻ്റെ നാമം, എനിക്ക് നിന്നെ ചുമക്കേണ്ട ആവശ്യമില്ല, യേശു ക്രൂശിൽ നിന്നെ ചുമന്ന് മാറ്റിയതാ. ഇങ്ങനെ തന്നെ ഒന്ന് പറയണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞാൽ അതിൻ്റെ മേലുള്ള അധികാരം പുറത്തു വരികയും പിന്നെ ആ രോഗത്തിന് ഇരിക്കാൻ കഴിയത്തില്ല. പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ ചുമക്കേണ്ട ജീവിതകാലം മുഴുവൻ ചുമക്കണമെന്ന് മെഡിക്കൽ സയൻസാണ് പറഞ്ഞേക്കുന്നത്. യേശു പറഞ്ഞിട്ടില്ല, ബൈബിളിൽ ഒരു സ്ഥലത്തും പറയുന്നില്ല. മെഡിക്കൽ സയൻസാണ് പറഞ്ഞത് ഈ രോഗം ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. മെഡിക്കൽ സയൻസ് പറയുന്നത് വിശ്വസിക്കാനല്ല, അവർ സത്യമാണ് പറയുന്നത്. അവർ കണ്ടുപിടിച്ച ടെക്നോളജി കണ്ടുപിടിച്ചു, അവർ കണ്ടുപിടിച്ച അവരുടെ റിപ്പോർട്ട് പ്രകാരമാണ്, അവർ പഠിച്ച അറിവിലാണ് പറയുന്നത്. അവരുടെ അറിവാണത്, യേശുവിൻ്റെ അറിവല്ല. ഞാൻ അവരെ കളിയാക്കുമൊന്നുമല്ല, അവർ ലോകത്തിൽ നിന്ന് പഠിച്ചത് നല്ല അറിവാണ്. പക്ഷേ നമ്മൾ യേശുവിൻ്റെ അറിവ് കിട്ടിയവർ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. യേശുവിൻ്റെ അറിവുള്ളവർ അവിടെ വേണം, ഞാൻ നിൻ്റെ കാര്യം ഓക്കെയാണ്, എനിക്ക് റിസൾട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ നിന്നെ ഏറ്റെടുക്കുന്നില്ല, എനിക്കത് നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊന്ന് പറഞ്ഞേ കർത്താവ് നിങ്ങൾക്ക് അത്ഭുത സൗഖ്യം ഉണ്ടാവും, അത്ഭുത വിടുതൽ ചെയ്യും കർത്താവ്. അനുരേഖ സിസ്റ്ററെ, ഗോഡ് ബ്ലെസ് you. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ ബ്രദറെ എനിക്ക് കാര്യം
ഒരു സാ
കഴിഞ്ഞ രണ്ടാഴ്ച ബ്രദർ പറഞ്ഞിരുന്നു, ജോർജ് ജോർജിന്റെ രണ്ടാം മക്കളും ദൈവം തൊടുന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ, ഇന്ന് വലിയ അത്ഭുതം നടന്നു.
പേരെന്നായിരുന്നു?
അവരുടെ ബിസ്- ജോർജ് ജോർജിന്റെ രണ്ട് മക്കളെയും ദൈവം തൊടുന്നെന്ന് പറഞ്ഞ് രാജന പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇന്നൊരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ നടന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ജോർജിന്റെ ഒരു കട, അഞ്ചു മുറിയുള്ള വലിയൊരു കട വാടകയ്ക്ക് വേണ്ടി ഏ, പറഞ്ഞുകൊണ്ടിരുന്ന ഒത്തിരി സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോയതാ. ഇന്ന് ആ കട ആ, പത്ത് ലക്ഷം രൂപ ഡിപ്പോസിറ്റോടുകൂടെ അൻപതിനായിരം രൂപ വാടകയ്ക്ക് അത് പോയി ബ്രദറെ.
എത്ര നാ- എത്ര നാളായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു?
Thank you എന്ന് പറഞ്ഞ
എ- എത്ര നാളായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു?
ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ആ കട വാടകയ്ക്ക് പോകാൻ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാ. അത് ഇപ്പൊ നാല് വർഷം കൊണ്ട് ഇന്ന് ഇന്നാണ് ആ കട വാടകയ്ക്ക് പോയി.
ഇത് വലിയൊരു അത്ഭുതമാണ്.
ഞാൻ പറഞ്ഞത്
അത് ഇത് ഇ- ഇത് വലിയൊരു അത്ഭുതമാണ്. കാര്യം ഇതാണ് ഞാൻ പറഞ്ഞത്, സ്പിരിറ്റ് ഓഫ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഓഫ് പ്രൊഫസിയിലൂടെ ഉണ്ടാകുന്ന വിടുതലാണിത്. അതായത് സൗരി പറഞ്ഞത് ജോർജിൻ്റെ രണ്ട് തലമുറകളെയും കുടുംബത്തെയും കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സൗരി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ കടമുറി ഇട്ടു, പക്ഷെ അത് പോകുന്നില്ല, സാമ്പത്തിക കുരുക്കിൽ വീണവർ. എന്നാലോചിച്ച് നോക്കി, അത്രയും വലിയൊരു കടമുറി എടുത്ത് വെച്ചിട്ട് അത് വിറ്റ് പോകാ അല്ലെങ്കിൽ അത് വാടകയ്ക്ക് പോകാതെ കുരുങ്ങി കിടക്കുക, സാമ്പത്തിക കുരുക്കി കിടക്കുമായിരുന്നു അവർ. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ മാറുന്നില്ല. പക്ഷെ എന്ത് ചെയ്തു? ആ കൃപാവരം ഉപയോഗിച്ച്, പ്രവചന വരം എന്ന കൃപാവരം ഉപയോഗിച്ച് എന്ത് ചെയ്തു? ആ വിഷയത്തെ തൊട്ടു. കർത്താവ് പറഞ്ഞില്ലേ, ജോർജിനെയും രണ്ട് കുടുംബത്തെയും കർത്താവ് തൊടാൻ വേണ്ടി പോകുന്ന അവർ വിഷയത്തെ കർത്താവ് സ്പർശിക്കാൻ വേണ്ടി പോകുന്നു. നാല് വർഷമായിട്ട് ചലിക്കാത്തത്, അതാ സൗകര്യം പറഞ്ഞു, നാല് വർഷമായിട്ട് ഒരനക്കവും ഇല്ല, ആ വിഷയം തൊട്ടു. അതിൻ്റെ അർത്ഥം എന്താണ്? ആ സാമ്പത്തിക കുരുക്കിൻ്റെ കെട്ടിനെ പൊട്ടിച്ചു. പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തു? പരിശുദ്ധാത്മാവ് പ്രവചന വരം എന്ന കൃപാവരത്തിലൂടെ അത് വെളിപ്പെടുത്തിയിട്ട് കർത്താവ് എന്ത് ചെയ്തു? അതിനെ തൊട്ടു. ആമേൻ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് നമ്മൾ ഞാൻ ഇതിനെ കൃപാവരമായിട്ട് ഇന്ന് എല്ലാം കണക്ട് ചെയ്ത് നമ്മളിത് ഈ ഈ ദിവസങ്ങളിൽ ഈ സ്റ്റഡി ആയതുകൊണ്ടാണ് ഞാൻ എല്ലാം അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്ക് ആമവ ആമവാതത്തിന്റെ അസുഖമാണ് എൻ്റെ ബ്രദറെ.
എന്തോ?
ഇപ്പൊ രണ്ട് മാസം കൊണ്ട് വളരെ കൂടുതലായിരുന്നു. എനിക്ക് കൈക്കും കാലിനും ഒക്കെ എല്ലുകളെല്ലാം ഭയങ്കര വേദനയും ജോലിയൊന്നും ചെയ്യാനുള്ള ഇതല്ലായിരുന്നു ബ്രദറെ. ഇപ്പൊ എനിക്ക് നല്ല മാറ്റമുണ്ട്, വേദനയ്ക്കെല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട് ബ്രദറെ.
ഓ, എത്ര വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് സിസ്റ്ററെ ഇത്?
ദൈവത്തിന് നന്ദി. ബ്രദറെ, എനിക്ക് പന്ത്രണ്ട് പതിനാറ് വർഷമായി ഈ ആമവാതം തുടങ്ങിയിട്ട്. ഇപ്പൊ ഈ രണ്ട് മാസം കൊണ്ട് എനിക്ക് വളരെ കൂടുതലായി.
ഉം. ഉം.
ഈ പ്രാർത്ഥനയിലിരുന്ന് ഞാൻ ശേഷം നല്ല വേദന മാറ്റമുണ്ട്, നല്ല കുറവുണ്ട് ബ്രദറെ എനിക്ക്.
ഇപ്പൊ പ്രാർത്ഥിച്ചതിന് ശേഷം ആമേൻ. സ്തോത്രം. ഇത് വലിയ സാക്ഷികളാണ് കേട്ടില്ല. പന്ത്രണ്ട് വർഷമായിട്ടുണ്ടെന്ന് രോഗം, ആമവാതം എന്ന് പറഞ്ഞ അസുഖം ബാധിക്കപ്പെട്ട് സഹോദരി ഭാരപ്പെടുമായിരുന്നു. രണ്ട് മാസമായിട്ട് അതികഠിനമായി. അപ്പോഴാണ് വചനം കേൾക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചു? വലിയ ആശ്വാസം, വലിയ മാറ്റം, വലിയ സൗഖ്യം കർത്താവ് കൊടുത്തു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഈ കൂട്ടായ്മയൊക്കെ ആചരിക്കുന്നത് ചെറിയ കാര്യം വല്ലതും ആണോ? അല്ല. കർത്താവ് അങ്ങ് മകളെ പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന രോഗബന്ധന ശക്തിയാണ് കർത്താവ് വിടുവിച്ചത്, ആശ്വാസം കൊടുത്തത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ബ്രദറെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ മെസ്സേജ് കേട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതലേ തുടങ്ങി വായിക്കോട്ടെ വായിക്കോട്ടെ വിട്ടും ഏമ്പക്കം ഏമ്പക്കം കയറി വരും, അത് കഴിയുമ്പോൾ വായിക്കോട്ടെ കയറി വരും.
ആ
അങ്ങനെ ചില ദിവസമൊക്കെ കേൾക്കാറുണ്ട്. ഇന്ന് പക്ഷെ ഭയങ്കരമായിട്ട്.
ഞാൻ പ്രാർത്ഥിക്കുന്ന സിസ്റ്റർ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് വചനത്തിന് വിരുദ്ധമായിട്ടുള്ള സകല ബന്ധനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, സൗഖ്യം നൽകണം. ഞാൻ കർത്താവിൻ്റെ വേലയിൽ വിതച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോട്ടെ. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി. ഞാൻ അവർക്ക് റെസ്പോണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മെസ്സേജുകളായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ ചുരുക്കമായിട്ട് നടക്കുന്നുള്ളൂ. നമുക്ക് ഒരുമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മുന്നോട്ട് നിങ്ങൾ വിതയ്ക്കുക, നിർബന്ധമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നത് വരാൻ പോകുന്ന പ്രാർത്ഥന ഉണ്ട്. നിങ്ങൾ അയക്കുന്നവർ ചിലപ്പോൾ ആയിരിക്കും, ചിലരായിരിക്കും ബ്രദറെ കണ്ടവർ ചില മെസ്സേജ് ഞാൻ കണ്ടപ്പോൾ ചെറിയ ഒരു അങ്ങനെ ഇടരുത്. നിങ്ങൾ നിങ്ങളുടെ ചെറുതോ വലുതോ എന്നുള്ളതല്ല, കർത്താവിന് വേണ്ടി എനിക്ക് കൊടുക്കാൻ പറ്റുക. അതിൽ ചെറുതും വലിപ്പമൊന്നുമില്ല. ദൈവം നമ്മളെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇതെല്ലാം നമ്മുടെ വരാൻ പോകുന്ന മുന്നോട്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾക്കും വരാൻ പോകുന്ന എല്ലാ ക്രൂസികൾക്കും രോഗരാജ്യങ്ങൾ നടക്കുന്ന ഇത് മാത്രമല്ല, വർധനവിൻ്റെ ദൈവമാണ്, നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. കർത്താവ് അതിനുവേണ്ടി ഒരുക്കുക. അതിനുവേണ്ടി വിതച്ചവരെ ബ്ലസ് ചെയ്യുന്നു. വിതയ്ക്കുന്നവൻ കൊയ്യും എന്ന വചനത്താൽ അനുഗ്രഹിക്കുന്നു. നന്മ നിറയട്ടെ. മുന്നോട്ട് വിതയ്ക്കാൻ പോകുന്നവരെ അനുഗ്രഹിക്കുന്നു. അവരുടെ അധ്വാനത്തിൻ്റെ വഴികൾ വർദ്ധിക്കട്ടെ. വായ്പ മേടിക്കത്തില്ല, കൈ നീട്ടാൻ സമ്മതിക്കത്തില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. അവരെ ഞാൻ ബ്ലസ് ചെയ്യുന്നു, അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരു പൈസ പോലും പാഴായി പോകത്തില്ല. ഒറ്റ പൈസ പോലും ഹോസ്പിറ്റലിലോ മറ്റു സ്ഥലങ്ങളിലോ കൊണ്ട് കളയുവാൻ സമ്മതിക്കത്തില്ല. വർദ്ധനവിൻ്റെ ദൈവത്തിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദശാംശങ്ങളായിക്കോട്ടെ, എല്ലാ ദിവസങ്ങളിലും മാസങ്ങളിൽ കറക്റ്റായിട്ട് അയക്കുന്നവരുണ്ട്. എനിക്ക് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ബ്ലസ് ചെയ്യട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷി? ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ്.
ബ്രദറെ, ഞാൻ ബ്രദറെ ആ, പിന്നെ ഞാനൊരു ഏഹ്, ഈ കുറച്ച് നാളുകളായതേ ഉള്ളൂ ഞാൻ ഈ പ്രെയർ മീറ്റിങ്ങിന് കയറാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പം ഞാൻ എൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു, എനിക്കിതൊന്ന് സമയം മാറ്റി കിട്ടണേന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം ഒമ്പത് മണിക്ക് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന എനിക്കിതിന് കയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് വലിയൊരു വിഷമമായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ എനിക്ക് ആ, ഇപ്പം സമയം മാറ്റി കിട്ടി. ഇത് ഏഹ്, മൂ- ഒമ്പതര ആയപ്പോ എനിക്കതിനെ കയറാൻ പറ്റുന്നു. എന്റെ വിശ്വാസം വർദ്ധിച്ചു. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിർബന്ധമായിട്ട് എനിക്ക് ഒരു ഇത് ഏഹ് സുവിശേഷം പറയണം എന്നുള്ള എന്റെ മേൽ കിടപ്പുണ്ടെന്ന് ഉള്ള ഒരു ഏഹ് എന്നെ ഒരു ബോധം എനിക്ക് ഉണ്ടായി. അപ്പൊ അത് അത് വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ ദൈവം എനിക്ക് വിശ്വാസം വർദ്ധിക്കാൻ ഇടയാകുന്ന ആകുന്ന ഈ പ്ലാറ്റ്ഫോം മുഖാന്തരം എന്നെ ദൈവത്തിന് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ, തീർച്ചയായിട്ടും. ആമേൻ.
അതുപോലെ
ഗോഡ് ബ്ലെസ് you. ആ പറഞ്ഞു സിസ്റ്ററെ, കട്ടായി പോയി.
ബ്രദറെ, ഒരു വിഷയം കൂടെ. എന്റെ ഏഹ് മോന് അഞ്ച് വയസ്സ്. ആ ആ മോനാണെങ്കിൽ ഇച്ചിരി ആ, പഠിക്കാനൊക്കെ ഇച്ചിരി ആ, സ്ലോ ആണ്, സംസാരിക്കാനൊക്കെ ഇച്ചിരി സ്ലോ ആയിട്ടാ സംസാരിച്ചു വന്നത്. അഞ്ചാം വയസ്സിലാണ് സംസാരിച്ച് തുടങ്ങിയത്. അപ്പൊ അത് കാരണം ക്ലാസ്സിലൊക്കെ അവനെ ടീച്ചർ, ഒരു ക്ലാസ് ടീച്ചർ തന്നെ ഒത്തിരി കുത്തി പറയുന്നു ഓരോന്ന്. അപ്പൊ അത് കാരണം അവന് വിഷമമുണ്ട്. അത് ഞാൻ ഏത് ഏത് വചനം എടുത്താ ഞാൻ അങ്ങനെ ഓർമ്മക്കുറവുണ്ട്, കൺഫ്യൂഷൻ ആവും പഠിക്കുന്ന കാര്യങ്ങളിൽ. അപ്പൊ അങ്ങനെ ഏത്
സിസ്റ്ററെ, ഇപ്പം തന്നെ ഇപ്പം തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട് അറുപത്തൊന്നാം അധ്യായത്തിൽ ആരെങ്കിലും ആ വാക്യം എടുക്കുക. സിസ്റ്ററെ, ആ വചനം എല്ലാ ദിവസവും മോൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം.